ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അപ്പോൾ നമ്മളിന്ന് സിമ്പിളായിട്ടുള്ളൊരു റാഗി ഉണ്ണിയപ്പം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് തലേന്ന് 1.5 കപ്പ് റാഗി നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ രാവിലെ ഒന്ന് വാര വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 150 ഗ്രാം ചക്കര ഒരു ഗ്ലാസ് വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ വാര വെച്ച റാഗി ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഉരുക്കി വെച്ച ചക്കര നല്ല അരിച്ചിട്ട് അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇതൊരു 2 പ്രാവശ്യമാക്കിയിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം അരക്കുമ്പോൾ ഒരു ചെറുപഴം കൂടെ ഇതിലേക്ക് ഇട്ടുകൊടുക്കുന്നുണ്ട്. ഒന്ന് അരച്ച് കഴിഞ്ഞിട്ട് ഒരു ചെറുപഴം കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് കരിഞ്ജീരകവും എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് അപ്പക്കാരം സോഡാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പക്കാരം സോഡാപ്പൊടിയും ഒന്നാണ് കേട്ടോ. 1 ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരു ഇച്ചിരി നെയ്യും കൂടെ ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഒരു 3 മണിക്കൂറോളം ഇതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ 3 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. ഇനി നമ്മൾ ഒരു മുറി തേങ്ങ കട്ട് ചെയ്തിട്ട് ഒന്ന് വെളിച്ചെണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ബ്രൗൺ കളറാക്കിയിട്ട്. അതും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാവൊക്കെ ഇവിടെ റെഡിയായി. ഇനി ഒരു ഉണ്ണിയപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ്സിൽ ഈ മാവ് ഒഴിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഓരോരോ ഉണ്ണിയപ്പമായിട്ട് ചുട്ടെടുക്കട്ടോ, തിരിച്ചു മറിച്ചു വിട്ടിട്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിനേക്കായി ഒന്നും കൂടെ സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടം കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ എത്രയേ ഉള്ളൂ. അപ്പോൾ ശരി, ബൈ.